അധിക്ഷേപങ്ങളെക്കുറിച്ചും വിദ്വേഷ പ്രചാരണങ്ങളെക്കുറിച്ചുമുള്ള ആശങ്കകൾ വർദ്ധിപ്പിച്ചുകൊണ്ട് മലയാള സിനിമയിലെ നടൻ ജയകൃഷ്ണനും അദ്ദേഹത്തിന്റെ രണ്ട് സുഹൃത്തുക്കൾക്കുമെതിരെ Mangaluru Police കേസെടുത്തു. ടാക്സി ഡ്രൈവറായ അഹമ്മദ് ഷെഫീഖിനെതിരെ വർഗീയതയും അധിക്ഷേപകരവുമായ പരാമർശങ്ങൾ നടത്തിയതിനാണ് നടൻ ഉൾപ്പെടെ 3 പേർക്കെതിരെ Urva Police കേസെടുത്തിരിക്കുന്നത്. ഒക്ടോബർ 9-ന് രാത്രി ബംഗളൂരുവിലെ ബെജായി ന്യൂ റോഡ് പ്രദേശത്താണ് സംഭവം നടന്നത്. നടൻ Jayakrishnan, സന്തോഷ് എബ്രഹാം, വിമൽ എന്നിവരാണ് പ്രതികൾ. ഇവർ ഊബർ അല്ലെങ്കിൽ റാപ്പിഡോ പോലുള്ള ടാക്സി ക്യാപ്റ്റൻ ആപ്പുകൾ വഴിയാണ് ടാക്സി ബുക്ക് ചെയ്തത്. ടാക്സി ഡ്രൈവറായ അഹമ്മദ് ഷഫീഖ് ആപ്പ് വഴി ലഭിച്ച ബുക്കിംഗ് സ്ഥിരീകരിക്കാൻ വിളിച്ചതോടെയാണ് സംഭവങ്ങളുടെ തുടക്കം. പിക്കപ്പ് ലൊക്കേഷനെ കുറിച്ച് ഡ്രൈവറുമായി സംസാരിക്കുന്നതിനിടെയാണ് പ്രതികൾ വർഗീയമായ അധിക്ഷേപങ്ങൾ ചൊരിഞ്ഞതെന്നാണ് പരാതിയിൽ പറയുന്നത്. ടാക്സി ഡ്രൈവറുടെ പേര് മനസ്സിലാക്കിയതോടെ യാതൊരു പ്രകോപനവുമില്ലാതെ പ്രതികൾ അദ്ദേഹത്തെ മുസ്ലിം തീവ്രവാദി എന്നും ഭീകരവാദി എന്നും വിളിക്കുകയായിരുന്നുവെന്ന് പോലീസ് റിപ്പോർട്ടിൽ പറയുന്നു. Taxi Driver അഹമ്മദ് ഷെഫീഖ് നൽകിയ പരാതിയിൽ തനിക്കെതിരെ ഉയർന്ന അതിക്രമങ്ങളെക്കുറിച്ച് വിശദമാക്കുന്നുണ്ട്. പ്രതികൾ തന്നെ ഹിന്ദിയിൽ മുസ്ലിം ഭീകരവാദി എന്ന് വിളിക്കുകയും മലയാളത്തിൽ വീട്ടുകാർക്കെതിരെ അസഭ്യ വാക്കുകൾ ഉപയോഗിക്കുകയും ചെയ്തു എന്നാണ് പരാതി.